നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തലപ്പൊക്കമുള്ള ഒറ്റക്കൊമ്പൻ സുരേഷ് ഗോപി ദില്ലിയിലേക്ക് കുതിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചതോടെ രാവിലെ തന്നെ ദില്ലിയിലേക്ക് പുറപ്പെടാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഇന്ന് നേരം പുലരുമ്പോൾ സുരേഷ് ഗോപി ദില്ലിയിലേക്ക് പുറപ്പെടുമോ എന്ന സംശയം ബാക്കിയായിരുന്നു. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് BJP നേതാക്കൾ നിർബന്ധിക്കുന്നു എന്ന വാർത്തയായിരുന്നു മാധ്യമങ്ങൾ ആദ്യം പുറത്തുവിട്ടത്. തനിക്ക് ചില സിനിമാ പദ്ധതികൾ കൂടി പൂർത്തിയാക്കാനുണ്ട് എന്ന് BJP നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചുവെന്ന വാർത്തകൾ. എന്നാൽ തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തരമായി ദില്ലിയിലെത്താൻ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടു. ഇന്ന് വൈകുന്നേരം സത്യപ്രതിജ്ഞ ചെയ്യുന്ന നിയുക്ത മന്ത്രിമാരോട് അടിയന്തരമായി ദില്ലിയിലെത്താൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ആവശ്യപ്പെടുന്ന ഘട്ടത്തിലാണ് സുരേഷ് ഗോപിയെ തേടി മോദിയുടെ ഫോൺ കോൾ എത്തിയത്. തൊട്ടു പിന്നാലെ ദില്ലിയിലേക്ക് പുറപ്പെടാനുള്ള ശ്രമങ്ങൾ, ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന വാർത്തകൾ. അത്യന്തം നാടകീയമായിരുന്നു പിന്നീടുള്ള ഓരോ നിമിഷങ്ങളും. മിനിറ്റുകൾക്കുള്ളിൽ ഉച്ചകഴിഞ്ഞ് 12:30-ക്കുള്ള വിസ്താര ഫ്ലൈറ്റിൽ സുരേഷ് ഗോപിക്ക് ടിക്കറ്റ് റെഡിയായി എന്ന വാർത്ത. അതിനുശേഷം തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്ന് കുടുംബസമേതം സുരേഷ് ഗോപി എയർപോർട്ടിലേക്ക് തിരിക്കുന്നു. കേരളത്തിന്റെ മാധ്യമപ്പട അക്ഷരാർത്ഥത്തിൽ സുരേഷ് ഗോപിയെ പൊതിഞ്ഞു നിൽക്കുന്നു വീട്ടിൽ. അതിനുശേഷം സുരേഷ് ഗോപി വീട്ടിൽ നിന്നിറങ്ങി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ മാധ്യമങ്ങൾ ഒന്നൊന്നായി അദ്ദേഹത്തിന് പിന്നാലെ. ഒരിക്കൽ മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്ന പേരിൽ സുരേഷ് ഗോപിയെ ആട്ടിയകറ്റിയ അതേ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന് പിന്നാലെ പായുന്ന കാഴ്ച. എയർപോർട്ടിൽ നിന്ന് നിലയ്ക്കാത്ത കമന്ററികൾ. ഇതാ സുരേഷ് ഗോപി എത്തുന്നു എന്ന അനൗൺസ്മെന്റുകളുമായി കേരളത്തിലെ മുഖ്യധാര ചാനലുകൾ. ഇതിനിടയിൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പിച്ചു എന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുന്നു, ചാനലുകളിൽ ഫ്ലാഷ് ന്യൂസുകൾ. ദില്ലിയിലേക്ക് തിരിക്കുമ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, അദ്ദേഹം മോദി തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു. വിമാനത്താവളത്തിലേക്ക് പോകാനായി ഇറങ്ങിയ സുരേഷ് ഗോപിയോട് പ്രതികരണം തേടിയപ്പോഴാണ് ഇത്തരമൊരു പരാമർശം അദ്ദേഹം നടത്തിയത്. മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന വകുപ്പിനെക്കുറിച്ച് ഇതിനിടയിൽ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നു. കേരളത്തിൽ BJP account തുറന്ന സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കട്ടച്ചങ്ക് തന്നെയാണ്. വെറും പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രമല്ല സുരേഷ് ഗോപി വിജയിച്ചു കയറിയത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടു വട്ടമാണ് സുരേഷ് ഗോപി മത്സരത്തിൽ തോറ്റത്. എന്നിട്ടും സ്വന്തം മണ്ഡലം പോലെ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നിറഞ്ഞു നിന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി ആദ്യം മത്സരിക്കാനിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മാസ് ഡയലോഗ്, ഈ തൃശൂർ മണ്ഡലം ഞാനിങ്ങെടുക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗ്. ഇത് അനേക ട്രോളുകൾക്കിടയാക്കി. എന്നിട്ടും മനസാന്നിധ്യം കൈവിടാതെ സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ നിറഞ്ഞു പ്രവർത്തിച്ചു. ഒരു മണ്ഡലത്തിൽ തോറ്റുപോയിട്ടും അവിടെ നിന്ന് പിന്തിരിയാതെ നിന്നു തന്നെ പ്രവർത്തിച്ച സുരേഷ് ഗോപി മറ്റൊരടയാളമായി മാറി. SG factor എന്നൊക്കെ BJP നേതാക്കൾ ഇതിനെ വാഴ്ത്തിപ്പാടുന്നു.
കേരളത്തിലെ മറ്റു BJP നേതാക്കളെ അപേക്ഷിച്ച് വ്യത്യസ്തനാണ് സുരേഷ് ഗോപി. തന്റെ പാർട്ടി വോട്ടുകൾ മാത്രമല്ല, ജനസ്വീകാര്യത ഉറപ്പുവരുത്തി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നു. ഒടുവിൽ മിന്നുന്ന ജയത്തോടെയാണ് അദ്ദേഹം ദില്ലിയിലേക്ക് തിരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മമിത്രം എന്ന നിലയിലായിരുന്നു സുരേഷ് ഗോപി തന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഏറ്റവും ശക്തിമത്താക്കിയത്. തന്റെ മകളുടെ വിവാഹത്തിന് പോലും പ്രധാനമന്ത്രി എത്തുന്ന കാഴ്ച. തൃശൂർ മണ്ഡലത്തിലെ പ്രചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയത് 3 തവണ. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വെറുതെയായില്ല. സുരേഷ് ഗോപി വിജയിച്ചത് നല്ല മിന്നുന്ന ഭൂരിപക്ഷത്തിൽ. മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ദില്ലിയിൽ പുരോഗമിക്കുന്നു. വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവനിലാണ് നരേന്ദ്രമോദിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ. സുരേഷ് ഗോപിയുടെയും സത്യപ്രതിജ്ഞ ഇന്ന് തന്നെ നടക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പാർച്ചന നടത്തി. കേരളത്തിൽ നിന്നുള്ള ഏക MP Suresh ഗോപിയോട് ദില്ലിയിലെത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ മുഖ്യ വാർത്തയാണ്. നടൻ മോഹൻലാലിനെ മോദി നേരിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. എന്നാൽ തനിക്ക് വ്യക്തിപരമായ അസൗകര്യങ്ങളുണ്ട് എന്നാണ് മോഹൻലാൽ മോദിയെ അറിയിച്ചത്. മൂന്നാം NDA സർക്കാരിൽ മന്ത്രിമാരാകാൻ സാധ്യതയുള്ളവർക്ക് രാവിലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പുകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് വിളിച്ചത്. നിലവിൽ BJPയുടെ മുതിർന്ന നേതാക്കളായ രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി എന്നിവർക്കായിരുന്നു ആദ്യം അറിയിപ്പുകൾ കിട്ടിയത്. തുടർന്ന് മന്ത്രിമാരാകാനുള്ള മറ്റുള്ളവർക്കും. 11:30-നായിരുന്നു മോദിയുടെ വസതിയിലെ ചായ സൽക്കാരം. ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ല. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായി കൃത്യസമയത്ത് ദില്ലിയിലെത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിന്റെ സുരേഷ് ഗോപി, തൃശൂരിന്റെ സ്വന്തം സുരേഷ് ഗോപി അങ്ങനെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ദില്ലിയിലെത്തും. വൈകുന്നേരത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം മന്ത്രിയാകുന്നതോടെ കേരളത്തിന് ഇതൊരു പുതുതുടക്കമാണ്. സുരേഷ് ഗോപിയിലൂടെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറ മാത്രമല്ല, നരേന്ദ്രമോദി എന്ന ബ്രാൻഡിംഗ് തന്നെയാണ് കേരളത്തിൽ ഇനി കൂടുതൽ വേരോട്ടത്തിൽ ശക്തിപ്പെടാൻ തുടങ്ങുന്നത്. സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തി കേരളത്തിൽ പുതിയൊരു അധ്യായമാണ് നരേന്ദ്രമോദി കുറിക്കുന്നതും. News desk Malayalivartha Inside.